ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? ദേ ഇരുമ്പമ്പുളി വെച്ചിട്ട്. ഈ ഇരുമ്പമ്പുളിയും ഇത്രയും സാധനങ്ങൾ, കാന്താരി മുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, തേങ്ങ, ഉപ്പ്, ഇത്രയും വെച്ചിട്ട് നമുക്ക് ഒരു ചമ്മന്തി അരച്ചാലോ? ഈ ചമ്മന്തി ചെയ് അരക്കണേന് മുമ്പ് നമുക്ക് ദേ ഈ ഇതുണ്ടല്ലോ, നമ്മുടെ ഇരുമ്പമ്പുളി, ഇരുമ്പമ്പുളി നമുക്കൊന്ന് പതുക്കെ വാട്ടിയെടുക്കാം. ആ വാട്ടിയെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. പച്ചന അരയ്ക്കും, അരയ്ക്കാതിരിക്കില്ല, എല്ലാവരും അരയ്ക്കാറുണ്ട്. പക്ഷെ ആ ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കിയിട്ട് വരാമല്ലോ. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഇരുമ്പമ്പുളി ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം കേട്ടോ. ഞാനൊരു പാനിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട, ഒത്തിരി വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട, ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഒന്ന് പതുക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, കുറേ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത്. ഇതൊന്ന് വാടി വരട്ടെ. ഇത് കളറ് മാറണുണ്ടോ? ആ കളറ് മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ കളറ് മാറി കഴിയുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. എല്ലാത്തിൻ്റെയും കളറൊന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് അതെടുത്ത് ഒന്ന് വാടണം. അതാണ് കളറ് മാറുമ്പോൾ വാടിയെന്ന് മനസ്സിലാവും. കണ്ടോ, കളറ് മാറണുണ്ടോ? ആ പച്ച കളറ് മാറിയിട്ട് ഒന്ന് വാടി വരുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. ഓക്കെ, കണ്ടോ കളർ മാറിയിട്ടില്ലേ നോക്കിയേ, കളറ് മാറി. ഇനി നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് അരച്ചെടുക്കാം. കണ്ട കളറെല്ലാത്തിൻ്റെയും മാറിയില്ലേ നോക്കി, പച്ച കളറിൽ നിന്നൊരു മഞ്ഞ കളറിലേക്കായില്ലേ. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഓക്കേ,
എനിക്കറിയില്ലാത്തതുകൊണ്ട് ചേട്ടാ, ഞാനിപ്പോ എന്ത് ഇപ്പൊ ചേട്ടാ ആ ഇപ്പൊ ഇപ്പൊ ഓക്കെയാണ്.
എൻ്റെ ചമ്മന്തി റെഡി ആയിട്ടോ. ഇനി നിങ്ങൾ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി നോക്ക്, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇത് കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാം ചെയ്താലേ എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ എടുക്കാനായിട്ട് തോന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതുണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കേ.